അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിലെ 113-ാമത്തെ അധ്യായം അൽ ഫലഖ്, അതിലെ അവസാനത്തെ സൂക്തം വമിൻ ഷെർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുവിൻ്റെ അസൂയയുടെ കെടുതിയിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ആരോടെങ്കിലും അസൂയ ഉണ്ടോ? നമ്മൾ ആലോചിക്കുക. നമ്മുടെ കൂടെയുള്ളവരുടെ ഏതെങ്കിലും നേട്ടങ്ങളിൽ, പുരോഗതിയിൽ നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടുന്ന അസ്വസ്ഥതയാണ് അസൂയ എന്ന് പറയുന്നത്. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ കഴിവുകളും നൽകിയിട്ടുണ്ട്. സമ്പത്തും ഭൗതിക വിഭവങ്ങളും അറിവും ഓരോരുത്തരുടേതും വ്യത്യസ്തമാണ്. അതിലൊക്കെ ഏറ്റ വ്യത്യാസങ്ങളുണ്ട്. ആരാണിതൊക്കെ നൽകിയത്? അള്ളാഹുവാണ് ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ നൽകിയത്. അള്ളാഹുവിൻ്റെ തീരുമാനമാണത്. അപ്പോൾ നമ്മളൊരാളോട് അസൂയ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ നമ്മൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു എന്നർത്ഥം. അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു എടുത്ത അവൻ്റെ തീരുമാനങ്ങളിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന അവസ്ഥ നമുക്കുണ്ടായിക്കൂടാ. നമ്മുടെ മനസ്സിനെ സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തനാവുക. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ പ്രയാസങ്ങൾ തോന്നാതിരിക്കുക. അവരെ നല്ല രീതിയിൽ അനുമോദിക്കുകയും ആശംസിക്കുകയും അവർക്ക് വേണ്ട പ്രചോദനവും നൽകുക എന്നുള്ളതാണ് അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യം. മറിച്ച് നമ്മൾ വല്ലാതെ അതിലൊക്കെ അസഹിഷ്ണുത കാണിക്കുകയാണെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾക്ക് അത് തടസ്സമാകും. നമ്മുടെ അയൽപക്ക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും അസൂയ കാരണം തകരാറിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലക്ക് നമ്മൾ ചിന്തിക്കുക, എനിക്കാരോടും അസൂയ ഉണ്ടാവുകയില്ല, ആരുടെ നേട്ടങ്ങളിലും എനിക്ക് പ്രയാസങ്ങളില്ല, സന്തോഷമേയുള്ളൂ. അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, അവർക്ക് അനുമോദനങ്ങൾ അർപ്പിക്കുവാൻ ഞാൻ മുന്നിലുണ്ടാകും. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷഭരിതമാകും. അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അസൂയാലുക്കൾ വരുത്തുന്ന വിനകൾ, അതിൻ്റെ ദോഷങ്ങളിൽ നിന്ന് റബ്ബിനോട് എല്ലാ സമയത്തും രക്ഷ തേടാനും പ്രാർത്ഥിക്കാനും നാം പരിശ്രമിക്കുക. എങ്കിൽ ജീവിതത്തിൽ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ.